കേരളത്തിൽ സ്വർണ്ണവില ഓരോ ദിവസവും കുതിക്കുകയാണ്. ഇന്ന് ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചു. ഇനിയും ഉയരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണം. വെള്ളിയുടെ വിലയും വലിയ കുതിപ്പ് നടത്തുന്നുണ്ട്. സ്വർണത്തിനും വെള്ളിക്കും ആവശ്യക്കാർ ഏറി വരുന്നതാണ് വില ഉയരാനുള്ള കാരണം. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഡോളറായി ഉയർന്നു. ഡോളർ സൂചിക തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് പൂജ്യമായി. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തെട്ട് പോയിന്റ് ആറ് ഏഴാണ്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയും ഡോളർ രൂപ മൂല്യവും ഒത്തുനോക്കിയാണ് കേരളത്തിലെ ജുവല്ലറി വ്യാപാരികൾ സ്വർണ്ണവില നിശ്ചയിക്കാറുള്ളത്. ഇന്നത്തെ സ്വർണ്ണവില ഇങ്ങനെയാണ്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമായിരുന്നു കൂടുതൽ പ്രചാരത്തിലുള്ളത്. എന്നാൽ വില വലിയ തോതിൽ ഉയർന്നതോടെ മറ്റു ചെറു ക്യാരറ്റിലുള്ള ആഭരണങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാമിന്റെ വില പതിനൊന്നായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായി. ഈ മാസം രേഖപ്പെടുത്തുന്ന റെക്കോർഡ് വിലയാണിത്. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് നൂറ്റി എഴുപത് രൂപ ഉയർന്നു. ഗ്രാം വില ഒൻപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയും പവൻ വില എഴുപത്തേഴായിരത്തി എൺപത് രൂപയുമാണ്. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി അഞ്ച് രൂപയായി. പവൻ വില അറുപതിനായിരത്തി നാൽപ്പത് രൂപയിലുമെത്തി. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിലെത്തി. പവന് മുപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ നൽകണം. ഇന്ന് വെള്ളിയുടെ വില ഏഴ് രൂപ വർദ്ധിച്ച് ഗ്രാമിന് നൂറ്റി എഴുപത്തിരണ്ട് രൂപയിലെത്തി. ഡോളർ മൂല്യം ഇടിഞ്ഞതാണ് സ്വർണ്ണവില കൂടാനുള്ള ഒരു കാരണം. ഡോളർ മൂല്യം ഇടിയുമ്പോൾ യൂറോ, പൗണ്ട്, യെൻ, യുവാൻ ഉൾപ്പെടെയുള്ള ലോകത്തെ പ്രധാന ആറ് കറൻസികൾക്ക് മൂല്യമുയരും. അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങാൻ സാധിക്കുന്ന സാഹചര്യമാകും. സ്വർണം വാങ്ങാൻ ആവശ്യക്കാർ ഉയരുമ്പോൾ സ്വർണ്ണവില കൂടും. അതേസമയം അമേരിക്കയിലെ ഭരണപ്രതിസന്ധി അവസാനിച്ചതും സ്വർണ്ണവില ഉയരാനുള്ള ഒരു കാരണമാണ്. മാത്രമല്ല, വൈകാതെ അമേരിക്കയുടെ സാമ്പത്തിക വിവര കണക്കുകൾ പുറത്തുവരും. ഇതോടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കും. ഈ നടപടി നിക്ഷേപ വരുമാനം കുറയ്ക്കുക മാത്രമല്ല, ജനങ്ങളുടെ കൈവശം കൂടുതൽ പണം എത്തിക്കുകയും ചെയ്യും. സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം ഉയർത്തുന്ന അവസ്ഥയാണിത്. ഇതും സ്വർണ്ണവില ഉയരാൻ കാരണമാകുന്ന പ്രധാന ഘടകമാണ്.
Subscribe to One India and never miss an update.